ചേച്ചിയെ, ഇന്നെന്താ പ്ലാൻ?
നോക്കടി അമ്മു, നല്ല അടിപൊളി പൊതിച്ചോറ്. നമുക്കൊരു പൊതിച്ചോറ് ട്രൈ ചെയ്താലോ? പൊതിച്ചോറ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് എല്ലാം മിഷൻ ഏറ്റെടുത്തിട്ട് ഇവിടെ എല്ലാ പണികളും ചെയ്ത് ഞാൻ ഗൈസ്.
എന്റെ കാലൊടിഞ്ഞു ഗൈസ്.
കഷ്ടകാലം എന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന അസുഖങ്ങൾ. ഇത് സ്റ്റെപ്പിൽ നിന്ന് തലേം തല്ലി വീഴുന്നതാണ് കേട്ടോ. കുടിച്ച് കൂത്താടി നടന്നിട്ട് മറിഞ്ഞടിച്ച് വീഴുന്നതാണെന്ന് ആരും വിചാരിക്കേണ്ട. യഥാർത്ഥത്തിൽ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിഞ്ഞ് വീഴുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടാഴ്ചയായി. വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് നിർത്തിയ പോലെ പൊതിച്ചോറ് കുറച്ച് വിപുലമായിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ചേച്ചിയാണ് മിഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിക്കാനൊന്നുമില്ല. അവളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നോക്കിക്കോളും. കാലൊടിഞ്ഞ് ഞാൻ ഒരു മുക്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മീൻ പൊരിച്ചതും വിഴുക്ക് വരട്ടിയും തോരനും ചമ്മന്തിയും പായസവും പപ്പടവും ഒക്കെ ആയിട്ട് ഒരൊന്നൊന്നര പൊതിച്ചോറ് തന്നെയായിരുന്നു. കാലിന്റെ ആംഗിൾ ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും 6 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്ന് അവിടെ നിന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അതിന് പോകാൻ ധൈര്യമില്ലാത്ത ഞാൻ അവിടെ നിന്ന് തന്നെ നല്ലൊരു വെള്ള തുണി ടൈറ്റാക്കി കെട്ടി. ഇപ്പം നമുക്കിനി പൊതിച്ചോറിലേക്ക് കിടക്കാം. ഫുഡെല്ലാം നമ്മൾ കെങ്കിയുമായിട്ടുണ്ടാക്കി കഴിയും.